ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടല്ലേ അന്ന് ഇന്നത്തെ ദിവസം വീഡിയോ എന്ന് പറയുന്ന ഒരു സംഭവം മാത്രം ഞാൻ മാറ്റി വെച്ചേക്കായിരുന്നു. കാരണം ഒരുപാട് പണികളുണ്ടായിരുന്നു എനിക്ക് എൻ്റെ കണ്ണൻകുട്ടിക്കും. അല്ലേ കണ്ണാ? കണ്ണൻകുട്ടിനെ ഞാൻ എടുക്കാത്തത് മടിയിൽ വെച്ചിരിക്കാത്തതും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും കൊണ്ടല്ല, നല്ലൊരു പണി കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ കണ്ണൻകുട്ടി അവിടെ കിടന്നോട്ടെ, അവനെയും ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവൻ അവിടെ തന്നെ അവൻ കിടക്കുന്ന പൊസിഷനിൽ തന്നെ വന്ന് ഞാനിരുന്നത് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ എന്നും കുറച്ച് സമയം ഞാൻ വീഡിയോ അല്ലെങ്കിൽ എഡിറ്റിങ്ങിന് വേണ്ടിയൊക്കെ മാറ്റി വയ്ക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു സംഭവം ഇന്നത്തെ ദിവസമേ ഇല്ല. കാരണം എനിക്ക് ഇന്നൊരു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു 5-5.5 അടിയുടെ ഒരു നെറ്റിപ്പട്ടത്തിൻ്റെ കാര്യം. അപ്പോൾ അത് ഇന്ന് എനിക്ക് കൊറിയർ ചെയ്യണം. അത് ട്രിവാൻഡ്രത്തേക്കാണ് കേട്ടോ ചെയ്യേണ്ടത്. അത്യാവശ്യം വലിയതാണ്. അപ്പോൾ തന്നെ പാക്കിങ് ഭയങ്കര പണിയാണ്. ഡാമേജ് ഒന്നും കൂടാതെ അവരുടെ കയ്യിൽ എത്തും വേണമല്ലോ. അപ്പോൾ നമുക്ക് തന്നെ പാക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിയർത്തൊഴുകാണ് ഞാൻ. അത്രയും അത്രയും എഫേർട്ട് എടുക്കണം തന്നെ പാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ കുറച്ച് നിങ്ങൾ കണ്ടല്ലോ വീഡിയോയിൽ. അപ്പോൾ അതുപോലെ കുറേ നേരം ഇരുന്ന് കുറേ പരിശ്രമത്തിന് ശേഷം പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. പാക്കിങ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് പാക്കിങ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, എന്താ പറയുക, എനിക്ക് സത്യത്തിൽ എനിക്ക് ശത്രുക്കളൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒരു സംഭവമേ എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് കുറേ പേർക്ക് എൻ്റെ അടുത്ത് എന്തൊക്കെയോ ചെറിയ ശത്രുതകളൊക്കെ ഉണ്ടെന്ന് തോന്നണു. അതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ണനെ നോക്കുന്നത് കൂടാതെ ഞാൻ വേറെയും പല കാര്യങ്ങളിൽ ഞാൻ ആക്റ്റീവ് ആവുന്നുണ്ട്. അതാണ് എന്നോട് ആളുകൾക്കുള്ള ശത്രുത. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അത് ഓരോരുത്തരുടെ കാര്യങ്ങളല്ലേ. അപ്പോൾ കണ്ണനും കൂടിയാണ് അതിന് ഉത്തരവാദി. കണ്ണനും കൂടെ എൻ്റെ അടുത്ത് സഹകരിക്കുന്നത് കൊണ്ടല്ലേ ഞാനിങ്ങനെ പല പല കാര്യങ്ങളും വേറെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഞാൻ കണ്ണൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ കണ്ണന് ഓയിൽ മസാജ് വരെ ചെയ്തിട്ടാണ് കണ്ണന് ഫുഡ് കൊടുക്കലും 2 നേരം കണ്ണന് ഫുഡ് കൊടുക്കൽ കഴിഞ്ഞ് രാവിലെ തന്നെ കല്യാണം പോയി കഴിയുമ്പോൾ അപ്പം തന്നെ അവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കുക. ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടാണ് അടിക്കലും തുടയ്ക്കലും ഞാൻ ചെയ്യില്ല. രാവിലെ തന്നെ ചിലപ്പോൾ അടിച്ചിടും, തുടക്കില്ല. കാരണം kannan താഴെ എടുത്ത് ഷീറ്റിൽ എണ്ണ ഇടുമ്പോൾ എണ്ണയുടെ എന്തെങ്കിലുമൊക്കെ തറയിലൊക്കെ ആവും. അപ്പോൾ kannan കുളി കഴിഞ്ഞിട്ട് പിന്നെ തുടയ്ക്കാൻ നിൽക്കുള്ളൂ. അപ്പോൾ അതൊക്കെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് അപ്പോൾ രാവിലെ തന്നെ പിന്നെ kallu പോണതിന് മുൻപ് ചോറും കറിയും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ആയിട്ടുണ്ട്. അടുക്കളയിൽ ഒട്ടുമിക്ക പണികളും കഴിഞ്ഞിട്ടുണ്ടാവും. ചില ദിവസങ്ങൾ അടുക്കളയിലത്തെ പണി കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടുപോയിട്ടാണ് ഞാൻ. കാരണം പിന്നെ അതും കൂടി ആകുമ്പോൾ പിന്നെ എനിക്ക് എൻ്റെ എല്ലാ അതും തെറ്റിപ്പോവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് എൻ്റെയും കൂടെ കുളി കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ആദ്യം ഒരു 11 മണി നേരത്തുള്ള kannan ന്റെ ഫുഡ് കൊടുക്കാനായിട്ട് ഇരിക്കും. അതും കഴിഞ്ഞിട്ടാണ് പിന്നെ എനിക്ക് എന്തെങ്കിലും, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ റെസ്റ്റ് എടുക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ kannan ന് ഫുഡ് കൊടുത്തു കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറുണ്ണുന്നത് വരെ എനിക്ക് ഒരു ഫ്രീ ടൈം ഉണ്ട്. ഇപ്പോൾ ഒരു 11 മണിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 12:30 വരെ, 12:30 1 മണി ആ ഒരു സമയത്താണ് ഞാൻ അവന് പിന്നെ ഉച്ചയ്ക്കലത്തെ ചോറ് കൊടുക്കാറ്. ഇപ്പോൾ ഇതേ സമയം ആയിക്കൊണ്ടിരിക്കണം, 12:45. അപ്പോൾ 1 മണി ആ ഒരു സമയത്താണ് ഭക്ഷണം കൊടുക്കാറ്. അപ്പോൾ ആ ഒരു 1-1.5 മണിക്കൂർ എനിക്ക് ഫ്രീ ആണ്. ഞാൻ റെസ്റ്റ് എടുക്കണ്ടേ. രാവിലെ എണീറ്റ് അപ്പം തുടങ്ങിയിട്ട് ഈ ഒരു 11 മണി വരെ എനിക്ക് പണിയാണ്. അത് കഴിഞ്ഞ് എനിക്ക് റെസ്റ്റ് കിട്ടുന്ന കുറച്ച് സമയമാണ് ഈ 11 മണി മുതൽക്കൊരു 12:30 അല്ലെങ്കിൽ 1 മണി വരെയൊക്കെയുള്ളൊരു സമയം. അപ്പോൾ നമ്മൾ രാവിലെ തൊട്ട് പണി കഴിയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഉച്ചയ്ക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കുന്നത്. ആ റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് ഞാനിപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നതാണെങ്കിലും ഇപ്പം ഇന്ന് പാക്കിംഗ് ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾക്ക് ഞാൻ മാറ്റി വയ്ക്കുന്നത്. അല്ലാതെ kannan നെ നോക്കാതെയോ കല്യാണിനെ നോക്കാതെയോ വീട്ടിലത്തെ കാര്യങ്ങളെ നോക്കാതെയോ ഒന്നുമല്ല ഞാൻ ഇതിനു വേണ്ടി തിരിയുന്നത്. എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഞാൻ റെസ്റ്റ് എടുക്കുന്ന സമയം, അല്ലെങ്കിൽ ഞാൻ ഉറങ്ങേണ്ട സമയം. അപ്പോൾ ഇവരുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. എൻ്റെ കാര്യങ്ങളാണ് ഞാനിവിടെ മാറ്റി വെക്കുന്നത്. അപ്പോൾ വേറെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചും കൊണ്ട് ഇതിന് മാത്രം മുൻഗണന കൊടുത്ത് ഇപ്പോൾ എന്നൊക്കെയോ ഇങ്ങനെ കമൻസിലൊക്കെ നമുക്ക് നെഗറ്റീവ്സ് വരുമ്പോൾ അത് മിക്കതും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, നമ്മളുടെ പോലെയുള്ള ആളുകൾ തന്നെയാണ്. ഇപ്പൊ നമ്മൾ സിനിമാ ഫീൽഡിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഫീൽഡിൽ നിൽക്കുന്നവർ തന്നെയാവും അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളായിട്ട് വരുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് എൻ്റെ ഫീൽഡിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ തന്നെയാണ് നമ്മളുടെ അടുത്ത് ശത്രുത ഉണ്ടാവുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കാം എന്തിനാണ് അവർക്ക് അവര് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ആണ് ഞാൻ, അല്ലെങ്കിൽ നമ്മളാണെങ്കിൽ റെസ്റ്റ് എടുക്കേണ്ട സമയത്താണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ അവര് എല്ലാവരും എന്ന് പറഞ്ഞാൽ വിചാരിക്കുന്ന കാര്യം നമ്മൾക്ക് കുറെ വരുമാനം ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ട് ഇപ്പൊ മോനെ പോലും നോക്കാതെ ഞാൻ എൻ്റെ കാര്യങ്ങൾക്ക് നിൽക്കുന്നു, അങ്ങനെയൊക്കെ ആയിരിക്കും ആളുകൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക. ആരെയും എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മളുടെ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെ മനസ്സ് തുറക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ. എൻ്റെ ഒരു മനസ്സുഖത്തിന് വേണ്ടി മാത്രമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ആരും ഒന്നും ബോധ്യപ്പെടുത്താനോ അങ്ങനെ ഒന്നും വേണ്ടിയിട്ടല്ല. എൻ്റെ ഒരു മനസ്സുഖം, ഞാൻ കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു മനസ്സുഖം ഉണ്ടല്ലോ, അതിനു വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഒരു മോട്ടീവ് ആവാനാണ്, മോട്ടിവേഷൻ ആവാനാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. ആർക്കും ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ ഒരിക്കലും നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ ചെയ്ത് അത് സക്സസ്ഫുൾ ആക്കാന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര എഫേർട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പോലെയുള്ള അമ്മമാർക്കെന്നൊക്കെ പറയുന്നത് ഒരുപാട് പരിമിതികളുണ്ട്. പരിമിതികൾക്കുള്ളിലാണ് നമ്മളുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത്. എനിക്കിപ്പോൾ പെട്ടെന്ന് തന്നെ ഇപ്പോൾ വിചാരിക്കുകയാണ് എനിക്കൊന്ന് ടൗണിൽ പോകണം, എനിക്ക് അത്യാവശ്യമായിട്ടൊരു സാധനം വാങ്ങാനുണ്ട്, എനിക്ക് പറ്റുമോ? പറ്റില്ല, പറ്റായിക്കില്ല. പക്ഷെ അതിന് സാധാരണ ഒരു അമ്മയെക്കാളും കൂടുതൽ എഫേർട്ട് ഞാൻ എടുക്കേണ്ടി വരും. ഇപ്പോൾ സാധാരണ ഒരു അമ്മയാണെങ്കിൽ ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി വെറുതെ ഇരിക്കുന്ന സമയമാണ്, നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് ഞാനിപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ടൗണിൽ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ണൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് അവന് ഫുഡ് കൊടുത്ത് അവൻ്റെ എല്ലാം ഓക്കെയാക്കി അവനെയും എടുത്ത് വേണം ഞാൻ വണ്ടി വിളിച്ച് ടൗണിലേക്ക് പോകാനായിട്ട്. ടൗണിൽ പോയാലോ വണ്ടിയിൽ കയറുന്നത് മുതൽക്ക് തിരിച്ചിവിടെ എത്തുന്നത് വരെ നമ്മളെടുക്കുന്ന എഫേർട്ട് എന്ന് പറയുന്നത് ഒരുപാടാണ്. അപ്പോൾ നമ്മൾ കുറേ കുറേ ബുദ്ധിമുട്ടിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് ആളുകൾക്ക് ഒന്ന് കാണിച്ചു കൊടുക്കണം എന്ന് ഞാൻ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. പലരും എന്താ പറയുക, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ ജീവിക്കുന്നു, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ കാര്യമാണ്, ഇങ്ങനത്തെ വയ്യാത്ത ഉണ്ണികളുള്ളപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് അവരെ നോക്കണ്ടേ എന്ന് പറയുന്നത് അത് ശുദ്ധ മണ്ടത്തരാണ്, അല്ലെങ്കിൽ അത് തെറ്റാണ്. കാരണം അങ്ങനെ നമ്മൾ പറഞ്ഞ് നമ്മളുടെ ലൈഫ് മുഴുവൻ അവർക്ക് വേണ്ടി മാറ്റി വെച്ച് നമ്മളുടെ ഇഷ്ടങ്ങളും അല്ലെങ്കിൽ നമ്മളുടെ സന്തോഷങ്ങളും നമ്മളുടെ സമയം പോലും എല്ലാം അവർക്ക് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം കഴിയുമ്പോൾ നമുക്ക് അവരോട് തന്നെ നമുക്ക് ദേഷ്യം തോന്നും അല്ലേ? എന്താ ഉണ്ടാവുക, നമ്മളുടെ സന്തോഷത്തിന് വേണ്ടി നമ്മളൊന്നും ചെയ്തില്ല, നമ്മളുടെ ലൈഫ് മുഴുവൻ ഇപ്പോൾ ഒരു 20 വയസ്സിൽ കല്യാണം കഴിഞ്ഞാൽ ആ 20 വയസ്സ് മുതൽക്ക് നമ്മളുടെ ലൈഫ് മുഴുവൻ ഈ വീട്, കുടുംബം, മക്കൾ എന്നുള്ള രീതിയിൽ പോയി കഴിയുമ്പോൾ നമ്മളെ ഒരു ഏജ് ആകുമ്പോൾ, ഒരു 19 വയസ്സൊക്കെ ആകുമ്പോൾ നമ്മൾക്ക് ജീവിതത്തിനോട് തന്നെ വെറുപ്പ് തോന്നും. നമ്മളൊരു പ്രത്യേക ക്യാരക്ടറായിട്ട് മാറും. കാരണം നമ്മൾക്ക് എല്ലാവരോടും വെറുപ്പായിരിക്കും, നമ്മളുടെ ലൈഫ് പോയി നഷ്ടമായി എന്നുള്ളൊരു കുറ്റബോധമായിരിക്കും നമ്മൾക്ക് ഉണ്ടാവുക. ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചില്ല, അല്ലെങ്കിൽ എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ഒന്നും ചെയ്തില്ല. അപ്പം നമ്മൾക്ക് ഇങ്ങനെ ഉണ്ണികളൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ ആരുടെ അടുത്തും പറയില്ല, അതൊന്നും ആരും ആരുടെ അടുത്തും പ്രകടിപ്പിക്കും പറയുന്നില്ല. പക്ഷെ നമ്മളുടെ ഉള്ളിൽ നമുക്ക് അവരോടൊക്കെ ദേഷ്യം ഉണ്ടാവും. എന്തുകൊണ്ട്? ഞാൻ എൻ്റെ ലൈഫ് മുഴുവൻ ഞാൻ ഇവർക്ക് വേണ്ടി മാറ്റി വെച്ചു എന്നുള്ളൊരു ദേഷ്യം ഉണ്ടാവും. എന്ന് അതിന് പകരമായിട്ട് നമ്മൾ നമ്മളുടെ ഇഷ്ടത്തിന് നമ്മളുടെ സന്തോഷങ്ങളൊക്കെ അവരുടെ കാര്യങ്ങളും ഭംഗിയാക്കുക, അവരെയും കൂടെ കൂട്ടി നമ്മൾ സന്തോഷത്തോടു കൂടെ മുന്നോട്ട് അവരെയും കൂടെ നമ്മൾ സന്തോഷം കൂടെ കുറച്ച് നോക്കാം. അല്ലെങ്കിൽ നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഇപ്പം നമുക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്, ഇങ്ങനത്തെ ഉണ്ണികളുള്ളപ്പോൾ നമുക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ശരിയാണ്, നമുക്ക് പോകാൻ പറ്റില്ല. നമ്മളുടെ സമൂഹവും എല്ലാ കാര്യങ്ങളും വളർന്നും കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കയ്യിലൊരു ഫോൺ ഉണ്ടെങ്കിൽ പോലും നമുക്ക് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെയുള്ള നമ്മളുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ജോലിക്ക് നമുക്ക് പുറത്ത് പോകാൻ പറ്റില്ലെങ്കിലും ഒന്നുമില്ലെങ്കിൽ ഒരു ചന്ദനത്തിരി വീട്ടിലിരുന്ന് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതൊക്കെ ഓരോരുത്തർ ബിസിനസ്സായിട്ട് ചെയ്യുന്നുണ്ട്. ചന്ദനത്തിരിയൊക്കെ ഉണ്ടാക്കി ബിസിനസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ മറ്റേ ശബരിമലയ്ക്ക് പോകേണ്ട മാല കെട്ടിയിട്ട് ഇരിക്കുന്നുണ്ട് വീട്ടിൽ. നമ്മ ആ മാല കെട്ടി കൊടുക്കും, ഒരു മാലയ്ക്ക് ഇത്ര രൂപ, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ കൊന്തമാല കെട്ടിയിട്ട് ആളുകൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അപ്പം നമുക്ക് വീട്ടിലിരുന്നും കൊണ്ട് ഈ മക്കളെയും വെച്ചും കൊണ്ട് നമുക്ക് എന്തെങ്കിലും അപ്പോൾ നമുക്ക് 10 രൂപ അതിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും. അപ്പോൾ നമ്മൾ പുറത്ത് പോയില്ലെങ്കിലും നമുക്ക് നമ്മളുടെ സന്തോഷങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. നമ്മൾ ഹാപ്പിയാണ്. നമ്മൾക്ക് പിന്നെ നമുക്ക് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ അതൊന്ന് പുറത്തെടുക്കാനായിട്ട് നോക്കുക. അപ്പം നമുക്ക് ഇവരോടൊക്കെ ഒരു ഇഷ്ടം കൂടുതൽ തോന്നും. നമ്മളുടെ ഫാമിലി, നമ്മുടെ കുടുംബത്തിനോട് നമുക്കൊരു ഇഷ്ടം തോന്നും. കാരണം നമ്മൾ ഹാപ്പിയാണ്. നമ്മൾ ഹാപ്പി ആയിരുന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ചുറ്റിനുള്ളവരെ നമുക്ക് ഹാപ്പിയാക്കി വെക്കാനായിട്ട് പറ്റുള്ളൂ. അല്ല നമ്മളിങ്ങനെ എല്ലാവർക്കും വേണ്ടി ജീവിച്ച് നമ്മൾ ആകെ ഇങ്ങനെ ഒതുങ്ങി കൂടിയൊക്കെ ജീവിക്കുന്ന നമുക്ക് ചുറ്റിനുള്ളവരോട് നമ്മളുടെ ഫാമിലിനോടും എല്ലാവരോടും നമുക്ക് ദേഷ്യം തോന്നും അല്ലേ? അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിൽക്കണ്ടേ. അപ്പം മിക്ക അമ്മമാരും ഇങ്ങനെയുള്ള ഉണ്ണികളുടെ അമ്മമാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, ആ വയ്യാത്ത ഉണ്ണിയല്ലേ, അപ്പം അത് കാരണം ഞങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം എന്ന രീതിയിലൊക്കെയുള്ള സംസാരങ്ങളൊക്കെ. എന്തിനാ നമ്മൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യണതിനേക്കാളും നമ്മളെപ്പോഴും നമ്മളുടെ സ്വന്തം കാര്യത്തിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ നോക്കുന്നതല്ലേ എപ്പോഴും നല്ലത്. അപ്പം എന്നോട് എല്ലാവർക്കും എന്നല്ല, നമ്മളുടെ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ദേഷ്യം തോന്നുന്നത് ഈ ഒരു കാരണം കൊണ്ട്. അപ്പം അവർ പറഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് പേരും പ്രശസ്തിയും അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരാഗ്രഹമൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. എല്ലാമുണ്ട്. ഇതൊന്നും ആഗ്രഹിക്കാത്ത ആളുകൾ ആരും ഉണ്ടാവില്ല അല്ലേ? നമ്മളെപ്പോഴും നമ്മുടെ സമൂഹത്തിൽ തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കണം തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുക. പല കാര്യങ്ങളും നമ്മൾ ഓരോ വ്യക്തിക്കും ഓരോ ഭയങ്കരമായ ഉള്ളിൽ നമ്മളുടെ രഹസ്യങ്ങൾ ഉണ്ടാവും അല്ലേ? ആരും അത് പുറത്ത് പ്രകടിപ്പിക്കില്ല. പുറത്തെല്ലാവരും ഭയങ്കര മര്യാദക്കാരായിട്ട് ഞാൻ നല്ലതാണ് എന്ന രീതിയിൽ നടക്കാനാണ് എല്ലാവരും ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും വ്യക്തിപരമായിട്ട് ഓരോ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം അതും വ്യക്തിപരമായിട്ട് എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ എല്ലാവരും പകൽമാന്യന്മാരായിട്ട് നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ സമൂഹം അതൊന്നും കുറേയൊന്നും മനസ്സിലാക്കുന്നില്ല. ഞാൻ എങ്ങനെയാണോ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് അതുപോലെ ഞാൻ ജീവിക്കുന്നു. അതിലിപ്പോൾ ആര് എന്ത് വിചാരിച്ചിട്ട് നമുക്ക് കാര്യമില്ല. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു 2-3 വർഷം മുന്നേ വരെയൊന്നും എനിക്ക് എന്നോട് ആർക്കും ദേഷ്യമൊന്നുമില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ആർക്കും അറിയില്ല. ഞാൻ ഈ വീടിൻ്റെ ഉള്ളിൽ കാണാനേ നോക്കി എന്താ പറയുക, വെറുതെ ദിവസങ്ങൾ കളയാന്ന് പറയില്ല. എനിക്ക് അന്നൊന്നും ഇതിനുള്ളൊരു ധൈര്യമില്ല, ഒന്നുമില്ല. നമ്മളെന്നാണോ നമ്മൾക്ക് എന്തെങ്കിലും വരട്ടെ, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ച് ഓരോരോ സ്റ്റെപ്പുകൾ നമ്മൾ കയറാൻ ശ്രമിക്കുന്നു. അപ്പോഴേ നമ്മൾ ആരെങ്കിലുമൊക്കെ കൈ പിടിച്ച് കയറ്റാനായിട്ടുണ്ടാവുള്ളൂ. നമ്മളൊരിടത്തിലിരുന്ന് നോക്കിയേ, നമ്മളൊരാളും കൈ സുഖമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിക്കുള്ളൂ. നമ്മൾ ചെറുതായിട്ടൊന്ന് സ്റ്റെപ്പ് ഒന്ന് ഓരോ സ്റ്റെപ്പ് എടുത്ത് നോക്കി നോക്കിയേ, നമുക്ക് അഥവാ കയറാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആരെങ്കിലും അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ കയറാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, ഒരു കൈ കൊടുത്തേക്കാം എന്നാരെങ്കിലും വിചാരിക്കും. അല്ല നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നല്ല മിടുക്കിയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, അവിടെ ഇരുന്നോട്ടെ എന്ന് തന്നെ ആളുകൾ വിചാരിക്കുള്ളൂ. അപ്പം ഞാനിതൊക്കെ പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. എനിക്ക് കുറച്ച് നാൾ മുൻപൊക്കെ ഇങ്ങനെ കുറച്ച് നെഗറ്റീവ്സൊക്കെ ആയിട്ടപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടിരുന്നു. അന്ന് നമ്മൾ അതിന് പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് വെറുതെ വഷളായി കൊണ്ടിരിക്കും. അപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ കിടന്നിട്ട് ഞാനിങ്ങനെ പ്രസംഗിക്കുന്നത് കേട്ടിട്ട് കണ്ണൻ ഭയങ്കര ചിരിയിലാണ് കേട്ടോ. കണ്ണൻകുട്ടീനെയും കൂടെ കണ്ടിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. നമ്മുടെ കണ്ണൻകുട്ടി, കണ്ണൻകുട്ടി thank you, thank you. കണ്ണനോടാണ് അമ്മയ്ക്ക് thanks പറയാനുള്ളത്. kannan കാരണം അമ്മ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. kannan അമ്മയുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കണ കാരണമല്ലേ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പം അമ്മ ആരോട് thanks പറയണ്ടേ? ആരോട് thanks പറയണ്ടേ? ആരോട് thanks പറയണ്ടേ? ഉറക്കം വരുന്നുണ്ട്, ഞങ്ങൾക്ക് ചോറുണ്ടിട്ട് ഉറങ്ങേണ്ടതാ. അമ്മ വേഗം വീഡിയോ ഒക്കെ എടുത്ത് പോയേ, അങ്ങനെയല്ലേ പറയാ വന്നേ, അങ്ങനെയല്ലേ പറയാ വന്നേ. ഇവിടെ ഞങ്ങളെ അയാൾ കഥ എഴുതുകയാണ്. അമ്പോ എടുത്തത് നന്ദനം. കണ്ണാ ദേ കണ്ട, കണ്ണന്റെ ഇപ്പൊ അയാൾ കഥ എഴുതുകയാണ് നടന്നുകൊണ്ടിരിക്കുക. അടുത്ത് നന്ദനാണ് കേട്ടാ. കണ്ണാ നന്ദനുണ്ട്. ജാനി വിളിക്കണ പോലെ. ജാനിയുടെ സൗണ്ടിന് കുറച്ച് ബാസ് കൂടുതലാണ്. അപ്പൊ അവള് ഇങ്ങനെ ആദ്യമൊക്കെ കുഞ്ഞിലേക്ക്, ഇപ്പൊ kannan ചേട്ടനാണ്, കുഞ്ഞിലേക്ക് നമ്മ kannan kannan എന്ന് പറയുമ്പോ അവരും അങ്ങനെയാണല്ലോ വിളിക്കുക. അപ്പൊ കണ്ണോ ഒരു ഇങ്ങനെ ഭയങ്കര ബാസിട്ടിട്ട് കണ്ണോ അങ്ങനെ കളിക്കേ. അതുപോലെ ഇപ്പൊ kannan ചേട്ടനാണ്, ഇപ്പൊ അറിയാലോ, അന്ന് അറിയില്ലല്ലോ. അപ്പൊ അതെ നമ്മളെ സാധനം റെഡി. ഈശ്വരാ, ഇനി ഒരു ഭംഗിയില്ലാണ്ടൊക്കെ ഉണ്ട് പാക്കിങ്. ഇനിയിപ്പോ ആ പയ്യൻ വരും, DTDCന്ന് വരും. അഡ്രസ്സൊന്നും എഴുതിയിട്ടില്ല. ഇനിയിപ്പോ ആള് വരുമ്പോ ആളുടെ കയ്യിൽ കൊടുത്തയക്കണം. 1-2 ബുക്കുകളും കൂടി ഉണ്ട് കൊടുത്തയക്കാനായിട്ട് കൊറിയർ. അതൊന്ന് അഡ്രസ്സ് എഴുതണം. പിന്നെ ഒരു നെറ്റിപ്പട്ടം കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അത് പണി കഴിഞ്ഞിട്ടില്ല. കുറച്ചും കൂടെ പണിയുണ്ട്, നാളത്തേക്ക് വിടാം അല്ലേ? ഇന്ന് നൈറ്റ് എന്നിട്ട് ചെയ്യാം. അപ്പം നാളത്തേക്ക് വിടാം. നിർത്താം അപ്പൊ വീഡിയോ നിർത്താ. നന്ദന ഉണ്ടെന്ന് ടിവിയിലേക്ക് നോക്കിയിട്ട് ഞങ്ങൾക്ക് നന്ദനം ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ പിന്നെ കണ്ണൻ്റെ ആളല്ലേ, ഞങ്ങൾ കൃഷ്ണന്റെ ആളല്ലേ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നന്ദനം. നന്ദനം പുലിമുരുകന്. ദൈവമേ, ഏഷ്യാനെറ്റ് മൂവീസിൽ ഇടയ്ക്കിടയ്ക്ക് വരികയും ചെയ്യട്ടാ നന്ദനം പുലിമുരുകന്. കണ്ണന്റെ റിക്വസ്റ്റ് പ്രകാരം ഏഷ്യാനെറ്റ് മൂവീസിൽ മിക്കപ്പോഴും നന്ദനം പുലിമുരുകനും വരുന്നുണ്ട്. അയ്യോ, നന്ദനത്തിന്റെ കാര്യം പറഞ്ഞെന്ന് പറഞ്ഞ് ചിരി നോക്കുന്നത്. അതിലാരെയും ഇഷ്ടം? ബാലാമണിനെയാണോ ഇഷ്ടം അതോ കൃഷ്ണനെയോ? മോന്റെ കൂട്ടുകാരനോ?
കൂട്ടുകാരനെവിടെ? എവിടെയാ കൂട്ടുകാരനോ? കച്ചന്നമ്മക്ക് എവിടെയാണ് കൂട്ടുകാരനെവിടെയാ? എവിടെ ഇരിച്ചിന് കൂട്ടുകാരൻ? എവിടെ ഇരിച്ചിന് കൂട്ടുകാരൻ? ആ ടിവിയിൽ വരും. ഇവിടെ എവിടെയുള്ളത്? വീട്ടിലെവിടെയുള്ളത്? എവിടെയുള്ളത് വീട്ടില്? കാണിച്ചു തന്നു, ഒന്ന് കാണിച്ചു തന്നു. എവിടെ ഇരിച്ചിന്? ഒന്ന് കാണിച്ചു തന്നെ. കാണിച്ചാ തല പൊക്കാൻ പറ്റില്ലേ? ഒന്ന് കാണിച്ചു തന്നെ. കൂട്ടുകാരനോ? മോന്റെ കൂട്ടുകാരനോ? ഒന്ന് കാണിച്ചാടോ. എവിടെയാ? എവിടെയാണ്? ആ, അവിടെ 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 അങ്ങോട്ട് നോക്കുന്നേ. ഇവിടെയാണ്, ഇവിടേക്കാണ് കേട്ടോ നോക്കുന്നത്. അവിടെ മറ്റേ കൃഷ്ണന്റെ ഇതുണ്ടല്ലോ, ഇവിടെയാണെന്നാ പറയണേ. എവിടെയാണ് കൂട്ടുകാരെവിടെയാണ്? കൂട്ടുകാരെവിടെയാണ്? കിച്ചണാണോ പൊന്നിന്റെ കൂട്ടുകാരെ? കൃഷ്ണനാണോ പൊന്നിന്റെ കൂട്ടുകാരെ? എപ്പ ചോദിച്ചാലും കാണാന്റെ കൂട്ടുകാരൻ കൃഷ്ണനാ അല്ലേ അണ്ണാ? കൃഷ്ണനാണ് കാണാന്റെ കൂട്ടുകാര്, വേറെ കൂട്ടുകാരനൊന്നുമില്ല. കിച്ചെവിടെയാ? കിച്ചെവിടെയാ? എവിടെയാ? എന്റെ അമ്മ കൃഷ്ണന്റെ കാര്യം പറഞ്ഞപ്പോ kannan ഉറക്കം പോയി. നന്ദനത്തിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് kannan I ചിൽ ചിൽതായി കാണ അല്ല കണ്ണാ. നമുക്ക് മാമൊക്കെ എടുത്തിട്ട് വരട്ടെ ഏട്ടാ. മാമ ഉണ്ട്. അമ്മക്ക് വിശക്കണേ, അമ്മയ്ക്ക് വിശക്കണേ. kannan വിശക്കണ്ടാ? kannan കൂടെ തന്നിട്ട് വേണം അമ്മയ്ക്ക് കഴിക്കാൻ. എടുക്കട്ടെ ഏട്ടാ. അപ്പൊ നമ്മുടെ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കാം. Tata bye bye. കാണാ ടാറ്റാ ബൈ ബൈ പറഞ്ഞേ. ടാറ്റാ ടാറ്റാ. കൈ കാണാ ടാറ്റാ ടാറ്റാ ടാറ്റാ. ആ അതന്നെ, ദേ കയ്യൊക്കെ ഇത് അമ്പോ കയ്യൊക്കെ ഇത് ഞങ്ങ പൊക്കിപ്പിടിച്ച് അതന്നെ പൊക്കി. അമ്മടെ മിടുക്കനല്ലേ പൊക്കിയേ. ടാറ്റ ബൈ ബൈ പറഞ്ഞേ. ഞങ്ങൾക്ക് ഓരോ സമയമൊക്കെ ഉണ്ട്. നിങ്ങൾ പറയുമ്പോഴൊന്നും നടക്കില്ലേ? ഇതൊക്കെ ചില്ലറ കളിയാണെന്നാണോ നിങ്ങൾ വിചാരിച്ചേ? പിന്നെ ഓരോ സമയവും കാലമൊക്കെ ഉണ്ട് അല്ലേ അണ്ണാ? ആ പറയുമ്പോഴേക്കും നടക്കുന്നില്ലെന്ന് കൈപ്പൊക്കിയേ. വരും, ഇപ്പൊ നന്ദനം വരും. ഇത് കഴിയട്ടെ. അയാൾക്കത് എഴുതുകയാണ്. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അടുത്ത നന്ദന. അപ്പൊ ടാറ്റ കൊടുക്ക്. ടാറ്റ കൊടുത്താലേ വീഡിയോ ഓഫ് ആക്കുള്ളൂ, എന്നാലേ നന്ദനം കാണാൻ പറ്റുള്ളൂ. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ടാറ്റാ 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 ടാറ്റാ. നിങ്ങൾ പറയണ പോലെ ഒന്നല്ല, ഇതൊക്കെ കുറച്ച് പണിയുള്ള കാര്യമാണ്. ഇപ്പൊ നടക്കില്ല എന്തായാലും. ഇനി അടുത്ത വീഡിയോയിൽ തരപ്പോ ഒരു ടാറ്റ തന്നില്ലേ, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് അല്ലേടാ? ആ ആ അങ്ങനെ അങ്ങനെ എപ്പോഴും എപ്പോഴും നിങ്ങൾക്ക് ടാറ്റ തരാനൊന്നും പറ്റില്ല. ആഹാ, നിങ്ങൾ പറയുമ്പോ പറയുമ്പോ ടാറ്റ തരാൻ കണ്ണാ ഒന്നും കൂടെ കൊടുത്തോ, പാവല്ലേ ആളുകള്. മോൻ്റെ ഒരു ടാറ്റ കിട്ടാൻ വേണ്ടി ഇരിക്കുകയാണ്, എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. കൊടുത്തോ? ആ ആ അടുത്ത കൈ കൊണ്ടാണ് tata. Hello hello mister Kannankutty, hello mister Kannankutty, പൊക്കുന്ന്. ആ ആ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.